ഉപ്പമാരോട് പറയട്ടെ, ആ പണിക്ക് നിങ്ങളാ ചെയ്യേണ്ടത്. അള്ളാഹു നിങ്ങളോട് ചോദിക്കും. എന്റെ വീട്ടിലേക്ക് വസ്തുവകകൾ വാങ്ങിക്കൊണ്ടു പോകേണ്ടത് ഞാനാണ്, എന്റെ പെണ്ണുങ്ങളല്ല. എന്റെ ഉമ്മയല്ലത് വാങ്ങിക്കൊണ്ടുപോകേണ്ടത്. തക്കാളിയും ഉരുളൻകിഴങ്ങും മറ്റു സാധനങ്ങളും മേടിച്ചു കൊണ്ടുപോകേണ്ടത് ആ വീട്ടിലെ കുടുംബനാഥനായ ഞാനാണ്. എനിക്കാണതിന്റെ ഉത്തരവാദിത്വം. നിങ്ങളെ പെണ്ണുങ്ങളെല്ലാം സൂപ്പർ മാർക്കറ്റിലേക്ക് പറഞ്ഞേക്കേണ്ടത്, കടകളിലേക്ക് പറഞ്ഞേക്കേണ്ടത്. പിന്നെ എന്തിനാ നിങ്ങൾ ആണായത്? ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വൈകുന്നേരം അങ്ങാടിയിൽ പോയി വീട്ടിലേക്കുള്ള വസ്തുവകകൾ വാങ്ങിക്കൊണ്ടുവന്നു എന്ന് ചരിത്രത്തിലില്ലേ? അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവരാറില്ലേ? ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളാണോ പോയിരുന്നത്? ബീവിമാരാണോ പോയിരുന്നത്? ഒരൊറ്റ കാര്യത്തിനും ഉമ്മമാരെ നിങ്ങൾ പുരുഷന്മാരെ വീട്ടിലിരുത്തിയിട്ട് വിശ്രമിക്കാൻ വിട്ടിട്ട് നിങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകരുത്, ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകരുത്. വേണ്ടതൊക്കെ വേണ്ട വിധം വാങ്ങിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം പുരുഷന്മാർക്കാണ്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർക്കാണ് അതിന്റെ ചുമതല, അവരാണത് നിർവഹിക്കേണ്ടത്. ഉത്തരവാദിത്തം അവർക്കാണ്. അരി വാങ്ങേണ്ടതും സാധനങ്ങൾ മേടിക്കേണ്ടതും പുരുഷന്മാരുടെ ചുമതലയാണ്. അവര് പോയിട്ട് വാങ്ങിക്കൊണ്ടുവരണം. എല്ലാ സംഗതികൾക്കും വാഹനം കൊടുത്തിട്ടും കൊടുക്കാതെയും സ്ത്രീകളെ ഇറക്കി പുറപ്പെടുന്ന പരിപാടി നമുക്ക് യോജിച്ച പരിപാടിയല്ല. ഉമ്മമാര് പോകരുത്, നമ്മളാണ് പോകേണ്ടത്. എല്ലാ സംഗതികൾക്കും അങ്ങനെയാണ്, നമ്മളാ പോകേണ്ടത്. എന്റെ വീട്ടിലുള്ള വീട്ടുകാരികൾക്കൊക്കെ മക്കൾക്കും ഭാര്യക്കും ഉമ്മക്കൊക്കെ വസ്ത്രം വാങ്ങിക്കൊടുക്കല് ഞാനാണ്. അപ്പൊ നമ്മളെന്താ പറയണത്? നമ്മൾ വാങ്ങിക്കൊടുത്താൽ റാഹത്താകൂല, അതുകൊണ്ട് അവരെന്നെ അങ്ങോട്ട് പോയി സെലക്ട് ചെയ്തെടുത്തോട്ടെ. ദൂരസ്കാരം പോയാലും കുഴപ്പമില്ല, അസറുസ്കാരം പോയാലും കുഴപ്പമില്ല, പിന്നെ ഇപ്പൊ പൊല്ലാപ്പ് കേൾക്കാൻ നിൽക്കണ്ടല്ലോ അല്ലേ? നല്ല ന്യായ. പിന്നെ നമ്മളെന്തിനാണായത്? എന്റെ അയൽപക്കത്തുള്ളൊരു സഹോദരി ചോദിച്ചു മോളോട്, മോളെ ആരാണ് ഈ ഉടുപ്പ് വാങ്ങി തന്നത്? മോള് പറഞ്ഞു, ഉപ്പ വാങ്ങി തന്നാണ്. ആ നിന്റെ ഉപ്പാക്ക് നല്ല സെലക്ഷൻ അറിയല്ലോ, സെലക്ഷൻ അറിയണം, പിന്നെ ഇതിനാണായത്? നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ അറിയണ്ടേ? നല്ല വിലപിടിപ്പുള്ള, നല്ല ഈട് കിട്ടുന്ന, ഭംഗി കുറയാത്ത നല്ല മറവൊക്കെ ഉള്ള വസ്ത്രം നോക്കി നല്ലത് വാങ്ങിക്കൊടുക്കണം. യഥേട്ട ഓരോരുത്തർ പറഞ്ഞേക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റൂല. വീട്ടുകാരികൾക്കുള്ള വാങ്ങിക്കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. സഹോദരിമാർക്കുള്ള ഉത്തരവാദിത്തം എന്താണ്? വീട് പരിപാലിക്കാനും ഭരിക്കാനും മക്കളെ നോക്കാനാണ്. അവരെ ചെലവിന്റെ മുഴുവൻ കാര്യങ്ങളുടെയും മസ്ഊലിയത്ത് വീട്ടുനാഥൻക്കാണ്. അവരാണ് ചെയ്യേണ്ടത്, കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്. ഇപ്പൊ സർവ്വ സ്ഥലങ്ങളിലും, ഞാൻ വെറുതെ പറഞ്ഞാൽ നിങ്ങൾ പോയി നോക്കി, എല്ലാ സ്ഥലങ്ങളിലേക്കും ഒരു മീറ്റിങ്ങിന് വരെ ആണുങ്ങൾക്ക് പോകാൻ മടിയാണ് അല്ലേ?
ഒരു പേരൻസ് മീറ്റ് വിളിച്ചാൽ സ്കൂളിലോ മദ്രസയിലോ അപ്പൊ പറയും അഞ്ചാണ് വെക്കും, തള്ളി വിട. പിന്നെ നമുക്ക് നമ്മുടെ ഒഴിവും കഴിവും അനുസരിച്ച് നമ്മൾ പോകണതിനൊക്കെ നമ്മളെ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നമ്മൾ നിർവഹിക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീകൾക്ക് നൽകിയിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ചെറിയ രൂപത്തിൽ തങ്ങൾ പറഞ്ഞില്ലേ? ബഹുമാനപ്പെട്ട അസ്മാ ബീവി റളിയല്ലാഹു അൻഹയോട് ഇന്ന ഹുസ്ന തബഉലി ഹിദാകുന്ന ലിസൗജിഹാ വതലബഹാ മർലാത്തിഹി വത്തിബഅഹാ മുവാഫഖതഹു. നിങ്ങളിൽ ഒരാള് അവരെ കുടുംബ ജീവിതം നയിക്കുന്ന ഭർത്താവിന് നന്മ ചെയ്ത് ജീവിക്കുന്നത്, നിലപാടുകളോടൊക്കെ യോജിച്ച് ജീവിക്കുന്നത്, പൊരുത്തം കാംക്ഷിച്ച് ജീവിക്കുന്നത്, യഅദിലു ദാലിക കുല്ലഹു. പുരുഷന്മാര് ജമാഅത്തിന് പോകുന്നതിനും ജുമുഅക്ക് പോകുന്നതിനും യുദ്ധത്തിന് പോകുന്നതിനും ജനാസയുടെ കൂടെ പോകുന്നതിനും മറ്റു ഫർള് കിഫയായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും എല്ലാറ്റിനും അത് സമാനമാകും. പക്ഷേ തങ്ങൾ ഉടനെ പറഞ്ഞു, വഖലീലും മിൻകുന്ന മൻ യഫ്അലുഹു. അങ്ങനെ പ്രവർത്തിക്കുന്നവർ നിങ്ങളെ കൂട്ടത്തിൽ വളരെ ചുരുക്കമാണ്. ഭർത്താക്കന്മാരെ അനുസരിക്കണം, അത് അള്ളാഹുവിനുള്ള അനുസരണമാണ്. ബാപ്പമാരെ ഉമ്മമാരെ അനുസരിക്കണം, അള്ളാഹുവിനുള്ള അനുസരണമാണ്. അള്ളാഹ് അനുസരിക്കാൻ പറഞ്ഞ ആരെല്ലാം ഉണ്ടോ അവരോടൊക്കെ അനുസരണം കൂടിയേ തീരൂ. അതൊക്കെ അള്ളാഹുവിനോടുള്ള അനുസരണമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞാലും തീരുമാനിച്ചാലും നിങ്ങൾ കേൾക്കണമെന്ന് നമ്മെ പഠിപ്പിച്ചൊരു വിഭാഗമാണ് സ്വഹാബ. സ്വഹാബത്തിനെ നമ്മൾ അനുസരിക്കണം, അവരെ എതിർക്കാൻ പാടില്ല. അവരെ തീരുമാനങ്ങൾ അംഗീകരിച്ച് നിയമങ്ങളായി മുന്നോട്ട് പോകണം. അവരല്ലേ തങ്ങളിൽ നിന്ന് ദീന് പഠിച്ചത്. ആ അനുസരണവും അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കുന്ന ഭാഗമാണ്. ശേഷമുള്ള ഇമാമിങ്ങളെ അനുസരിക്കുന്നതും തബഉ താബിയുകളെ അനുസരിക്കുന്നതും ഉസ്താദുമാരെ അനുസരിക്കുന്നതും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുസരിക്കാൻ പറഞ്ഞ അനുസരണത്തിന്റെ ഭാഗമാണ്. വമൻ യുതിഇല്ലാഹ വറസൂൽ, അള്ളാഹുവിനെ അനുസരിക്കുന്നവർ, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിച്ച് ജീവിക്കുന്നവർ, അവർ മഹാന്മാരോടൊപ്പം ആഖിറത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരാണ്. ആ ഒരു ഭാഗ്യം നമുക്ക് ലഭിക്കണോ? അനുസരിക്കാൻ കൽപ്പിക്കപ്പെട്ടവരെ മുഴുവനും നമ്മൾ അനുസരിക്കണം. ഒരാളോടും അനുസരണം കുറച്ചുകൂടാ. യഥാർത്ഥത്തിൽ അള്ളാഹിനെ അനുസരിക്കുന്ന അടിമയാണോ ആ അടിമക്ക് സമൂഹത്തിൽ വലിയ ബഹുമാനമുണ്ട്. എല്ലാവരും ആ അടിമയെ അനുസരിക്കും. സുൽത്താനുൽ ആരിഫീൻ.